venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിച്ചത് അതിവേഗം. അഫാന് ഓർമ്മക്കുറവും നാടകമോ എന്ന് സംശയം. പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ഗുരുതരാവസ്ഥയിലായ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ സാധാരണ നിലയിലേക്ക്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ഐ സിയുവിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് ഓർമ്മയില്ലെന്നാണ് അഫാന്റെ മൊഴി. എന്നാൽ അഫാന് ഓർമ്മക്കുറവുള്ളതിന്റെ ലക്ഷണങ്ങളില്ല എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് പരിശോധന നടത്തിയിട്ടില്ല. ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നത് കുറ്റകരമാണ്. ഇത് കേസാകുമ്പോൾ കുരുക്കാകാതിരിക്കാനാണ് അഫാന്റെ കരുതൽ മൊഴിയെന്നാണ് സൂചന. ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് അഫാന്റെ തലച്ചോറിനും ഹൃദയത്തിനുമേറ്റ ഗുരുതര തകരാറാണ് ആരോഗ്യനില വഷളാകാനിടയാക്കിയത്. ആരോഗ്യനില മെച്ചപ്പെട്ടതോടെ അഫാനെ വെന്റിലേറ്ററിൽ നിന്നും ഐ സിയുവിലേക്ക് മാറ്റി. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം അഫാനെ ഐ സിയുവിൽ നിന്ന് മാറ്റാനാണ് തീരുമാനം. അഫാന് നിലവിൽ കട്ടിലിൽ എഴുന്നേറ്റിരിക്കാനും സംസാരിക്കാനും സാധിക്കുന്നുണ്ട്. എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാനും ശ്വസിക്കാനും കഴിയുന്നുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കായ യു ടി ബ്ലോക്കിൽ തടവിൽ കഴിയുന്നതിനിടെ മെയ് ഇരുപത്തിയഞ്ചിനായിരുന്നു അഫാന്റെ ആത്മഹത്യാ ശ്രമം. ശുചിമുറിയിൽ കയറി ലുങ്കി ഉപയോഗിച്ച് തൂങ്ങിമരിക്കാനാണ് അഫാൻ ശ്രമം നടത്തിയത്. ഒരു മാവോയിസ്റ്റ് അടക്കം അഞ്ച് തടവുകാരാണ് യു ടി ബ്ലോക്കിലുണ്ടായിരുന്നത്. ഇവർ ടി വിയിൽ സിനിമ കാണാനായി പുറത്തിറങ്ങിയ തക്കം നോക്കിയാണ് അഫാൻ ഉണക്കാനിട്ടിരുന്ന ലുങ്കിയെടുത്തതും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതും.